Hi friends, welcome back to my channel. ഇന്നും രാവിലെ പതിവ് പോലെ എഴുന്നേറ്റപ്പോൾ നല്ല മഞ്ഞാട്ടോ. അപ്പോൾ ശരിക്കും മഞ്ഞുകാലം തിരിച്ചു വന്ന പോലെ തന്നെ നമുക്ക് തോന്നി. നല്ല രീതിയിൽ മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായിട്ടാട്ടോ ഞാൻ എഴുന്നേറ്റത്. കാരണം നമുക്കിപ്പോൾ ക്ലാസ്സൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അത് രാവിലെ എഴുന്നേൽക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് എഴുന്നേറ്റത്. 6 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് പിന്നെ രാവിലെ പതിവ് പോലെ നമ്മുടെ നടത്തം അത് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ പറയണേ, നമുക്ക് ആ ഒരു ഫ്ലോ അങ്ങ് വിട്ടുപോകും. അതുകൊണ്ട് മാക്സിമം ചിലപ്പോൾ ഓർക്കും രാവിലെ കുറച്ചും കൂടെ കിടന്നാലോ, കാരണം ഇന്ന് ലേറ്റ്, ഇന്ന് എന്താ പറഞ്ഞാൽ നമുക്ക് സ്കൂളിലൊന്നും പോകണ്ടല്ലോ. പക്ഷേങ്കിൽ ആ നടപ്പ് അങ്ങ് മുടക്കി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ഇതില്ലാതെ പോകും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അത് മുടക്കാതെ തന്നെ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ എന്തായാലും നടത്തമൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ മോന് എഴുന്നേറ്റ് വരാറായപ്പോഴത്തേക്ക് നമ്മുടെ ബ്രൗണി ചെന്ന് മോൻ്റെ മുറിയിൽ നിന്ന് വിളിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു കേട്ടോ. അല്ലെങ്കിൽ മോന് കുറച്ചുകൂടെ നേരത്തെ അല്ല, കുറച്ചും കൂടെ താമസിച്ച് എഴുന്നേൽക്കുള്ളായിരുന്നു. പക്ഷേ ബ്രൗണി എഴുന്നേറ്റ് കഴിഞ്ഞ് വന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മോൻ പിന്നെ കുറേ നേരം ബ്രൗണീനെയൊക്കെ ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ.
ബ്രൗണി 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 ബ്രൗണിയും ടൈഗറും രാവിലെ എൻ്റെ കൂടെ ഇറങ്ങിയൊക്കെയാണ്. ഇന്ന് നല്ല തണുപ്പാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നടക്കാൻ ഇറങ്ങിയപ്പോൾ ദേ ബ്രൗണിയും ടൈഗറും കൂടെ കൂടി ഒരുമിച്ച് വന്നിട്ട് കൂടെ എൻ്റെ കൂടെ നിൽപ്പുണ്ടായിരുന്നു ബ്രൗണി. അപ്പോൾ ഇന്നിപ്പോൾ ക്ലാസ്സൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ലേറ്റായിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. മോനൊക്കെ ഇപ്പോൾ എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഹോളിയൊക്കെ ആയതുകൊണ്ട് നമുക്കിപ്പോൾ പുറത്തോട്ടൊന്നും ഇറങ്ങാനായിട്ട് പറ്റില്ല കേട്ടോ. ഒരു സ്ഥലത്തും പോകാൻ പറ്റില്ല. പിന്നെ പുറത്തുനിന്നുള്ള ആളുകൾ ഇങ്ങോട്ടേക്കും വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 2-3 ദിവസം വളരെ ഫ്രീ ആണ്. പക്ഷേ എനിക്കതൊന്നും ഇഷ്ടമല്ല കേട്ടോ. നമുക്ക് സ്കൂളുള്ളതും അതുപോലെ തന്നെ കുറച്ച് ഒച്ചപ്പാടും ബഹളവും ആൾക്കാരും ഒക്കെ ഉള്ളതാട്ടോ ഇഷ്ടം. പക്ഷേ എന്തായാലും ഇനിയിപ്പോൾ 27th കഴിയാതെ നമുക്ക് ആൾക്കാരൊന്നും വരത്തില്ല, സ്കൂള് തുറക്കത്തില്ല. 28-നാണ് നമുക്ക് റീ ഓപ്പൺ ചെയ്യുന്നത്. അപ്പം അതുവരെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കണം. അപ്പോൾ ഞാനെന്തായാലും ഇവരെ ഒന്ന് മാനേജ് ചെയ്യട്ടെ.
അപ്പോൾ അങ്ങനെ രാവിലെ കുറച്ച് സമയം നമ്മുടെ ബ്രൗണിയുടെയും ടൈഗറിൻ്റെയും കൂടെയൊക്കെ കുറച്ച് സമയം ഇരുന്ന് സ്പെൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെയൊന്നും നമുക്കിരുന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് സമയം കിട്ടാറില്ല. പിന്നെ ദേ അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഒരു ഗ്ലാസ് ചായ കുടിച്ചേക്കാന്ന്. അപ്പോൾ പുതിനയില പറിക്കാൻ വന്ന കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം വലിപ്പമായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുറച്ച് എനിക്ക് തോന്നുന്നു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ പഴുത്ത് വരും. ഈ പുതിനയിലയൊക്കെ കണ്ടോ, നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുക കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾക്ക് നല്ല രീതിയിൽ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ ഈ ഒരു പച്ചക്കറിക്കൊക്കെ നല്ലൊരു ഇതായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു പൂവ്, ഇതെന്തിൻ്റെ പൂവാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അടിപൊളി പൂവാട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പുതിനയിലൊക്കെ പറിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഞാൻ കിച്ചണിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ മോനും ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ ഇടാമെന്ന് കരുതിയിട്ടാണ്, കട്ടൻ ചായ ഇല്ല കേട്ടോ, പാൽ ചായ ഇടാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ചായന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നലെ എല്ലാം കഴുകി കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഗ്യാസിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി കഴുകി അത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ മോൻ എന്നോട് പറഞ്ഞു, കുറേ ദിവസമായിട്ട് എന്താ പറയണേ, അച്ചപ്പം കഴിക്കാനായിട്ട് ഭയങ്കര കൊതിയാവുന്നു മമ്മി, അപ്പോൾ അച്ചപ്പം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ഞാൻ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ രാവിലെ നന്നായിട്ട് ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നില്ല, ഒരു ഉച്ചയ്ക്കാകുമ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. പക്ഷേ ആദ്യം തന്നെ അങ്ങ് അരച്ച് വെക്കുകയാണെങ്കിൽ അതവിടെ ഇത് മിക്സ് ചെയ്ത് വെച്ചേക്കാമല്ലോ. അപ്പോൾ ഞാൻ പച്ചരി ഇട്ട് കൊടുത്തു. അതിനകത്തോട്ട് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 മുട്ട ഞാൻ ഇതുപോലെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയണേ, ഇതിനകത്തോട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും അതുപോലെ തന്നെ ഏലക്ക ഞാൻ കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് 3-4 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കയും പിന്നെ പഞ്ചസാര ഞാൻ വളരെ കുറച്ചളവിൽ ചേർക്കുന്നുള്ളൂ, കാരണം മോനും മധുരത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. കുറേ നാളായിട്ടോ ഞാനിപ്പോൾ അച്ചപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്, കാരണം ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സമയം കിട്ടാത്തതുകൊണ്ടാണ് അധികം ഉണ്ടാക്കാതിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഇതുപോലൊരു ബൗളിനകത്തോട്ട് മാറ്റി കൊടുത്തു. അതിനകത്തോട്ട് കുറച്ച് കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഞാനിത് അടച്ച് മാറ്റി വെച്ചേക്കാണ്. ഞാനിതിനി രാവിലത്തെ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ ഞാൻ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ അച്ചപ്പത്തിൻ്റെ ആ അച്ചൊക്കെ നമ്മൾ കുറേ നാളായിട്ടുള്ള യൂസ് ചെയ്തിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. എൻ്റെ ഈ ഒരു അച്ച എന്ന് പറയുന്നത് ഇത് മറ്റേ നോൺ സ്റ്റിക്കിൻ്റെ ആട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തുരുമ്പെടുക്കുകയോ അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നുമില്ല. എങ്കിലും നമ്മൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ നന്നായിട്ടതൊന്ന് ക്ലീൻ ചെയ്ത് കഴുകി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഉണങ്ങിയിരുന്നോളൂല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഇപ്പം തന്നെ ഇത് കഴുകി വെക്കണേ. ആ ഒരു സമയത്ത് തന്നെ പാല് വന്നു. പിന്നെ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എനിക്ക് ഇന്നലത്തെ ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ദോശമാവും ഒക്കെ വെച്ചിട്ട് ഞാനൊരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ പാല് ഞാൻ ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്തോണ്ട് വന്നിട്ട് നല്ല രീതിയിൽ അതിനകത്ത് ഇതുപോലെ പാൽപ്പാട കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തിളപ്പിച്ച് രാത്രിയിൽ അങ്ങ് വെക്കുവാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കഴിയുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു പാലിൻ്റെ പാട കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഇവിടെ നമുക്ക് കിട്ടുന്ന പാലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പ്യുവർ പാല് തന്നെയാട്ടോ കിട്ടുന്നത്. അവർ വെള്ളമൊന്നും ചേർക്കാത്ത ഗ്രാമത്തിൽ നിന്നാണ് നമ്മൾ പാല് വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാട്ടിലൊക്കെ പല സ്ഥലങ്ങളിലും ഇപ്പം ഞങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ ആണെങ്കിലും അവിടെയൊക്കെ വാങ്ങുന്നതിനകത്ത് ഭയങ്കര വെള്ളമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്കിവിടെ വെള്ളം ചേർത്ത് പാല് കിട്ടാറില്ല കേട്ടോ. നല്ല പാല് തന്നെയാണ് തരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അത്രയും കട്ടിയായിട്ട് പാൽപ്പാട കിട്ടുന്നതും. അതുകൊണ്ട് എല്ലാ ആഴ്ചയിലും എനിക്ക് നെയ്യ് ഇങ്ങനെ ഉരുക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദോശമാവിനകത്തോട്ട് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ഞാൻ ചായ ഉണ്ടാക്കി കുടിച്ചു. പാലൊക്കെ തിളച്ച് വന്നു കേട്ടോ. അപ്പോൾ പാല് മൂടി വെക്കാൻ നോക്കിയപ്പോൾ പാലിൻ്റെ ആ ഒരു മൂടുന്ന പാത്രത്തിൻ്റെ സ്ക്രൂ ഒക്കെ ലൂസായി പോയിട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ ഒന്ന് ഒരു സെറ്റപ്പ് കത്തി കൊണ്ടൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീട്ടമ്മമാർ സാധാരണ ചെയ്യുന്ന പരിപാടികളാണല്ലോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് രീതിയിൽ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യും. അതിനായിട്ട് നമ്മളിപ്പോൾ ഹസ്ബൻഡിനെ വിളിക്കാൻ പോവോ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ഞാനങ്ങനെയാട്ടോ ചെയ്യുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങനെയുള്ള എന്താ പറയണേ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്താ പറയണേ, അതപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ കുറച്ചധികം പാൽപ്പാട ആ ഒരു പാത്രം നിറഞ്ഞു പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പാൽപ്പാട അങ്ങ് ഉരുക്കി വെച്ചേക്കാമെന്ന്. അപ്പോൾ അതവിടെ ഞാൻ കുറഞ്ഞ ഫ്ലെയിമിൽ മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും അതൊക്കെ റെഡിയായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു ദോശമാവിനകത്തോട്ട് ഇടാനായിട്ട് 2 പച്ചമുളകും ഒരു ക്യാരറ്റും ഒരു സവോളയും കുറച്ച് മല്ലിയിലയും കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഗോതമ്പ് മാവും അതുപോലെ ദോശമാവും കൂടെ മിക്സ് ചെയ്താണ് വെച്ചിരുന്നത്. അതിനകത്തോട്ട് ഞാൻ ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ദോശ രാവിലെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. തട്ടിക്കൂട്ട് ദോശയാണെന്ന് ഞാൻ പറഞ്ഞെങ്കിലും വളരെ ഹെൽത്തി ആട്ടോ. കാരണം കുറച്ച് ദോശമാവ് മാത്രമല്ല.
പിന്നെ ഇതിനുള്ള ചമ്മന്തി ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പം അതും ഉള്ളതുകൊണ്ട് എളുപ്പമായിപ്പോയി. അപ്പം ഇന്നിതുപോലെ വളരെ സിമ്പിളും ഹെൽത്തിയുമായിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൽ ഇന്നത്തെ കാര്യം ഒതുക്കി കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ അപ്പുറത്ത് നെയ്യ് ഉരുക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഏകദേശം ഈ ഒരു രീതിയിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയ ഫ്ലെയിമിലാട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ അതൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സമയം എൻ്റെ എന്താ പറയണേ പൂച്ചെടികളുടെയും അതുപോലെ പച്ചക്കറി തോട്ടത്തിലും ഒക്കെ ഒന്ന് ചെറിയ ചെറിയ പണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യുകയാണേ. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്ക് ഓൾറെഡി സമയം കിട്ടാറില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ആസ്വദിച്ച് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ ഈ ഒരു ചെടിച്ചട്ടിയിൽ ഞാൻ കുറച്ച് കപ്പളത്തിൻ്റെ അരി പാകിയിരുന്നു. അത് ദേ ഇതുപോലെ കിളുത്ത് ഇത്രയും വലുതായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് പറിച്ച് നടാന്ന്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലൊന്നും നടാനായിട്ട് സ്ഥലമില്ലല്ലോ. അപ്പോൾ ഈ ഒരു സൈഡിൽ കോർണറിലായിട്ട് കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് 2-3 എണ്ണമായിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് അകലത്തിൽ ഇത് ചെയ്ത് വെക്കാമെന്ന്. അപ്പോൾ ഇച്ചാനെ മോനെ ഒന്നും വിളിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ തൂമ്പ എടുത്തുകൊണ്ട് അങ്ങ് ഇറങ്ങി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കുറച്ച് എന്താ പറയുക, കുറച്ച് നമ്മുടെ മനസ്സിനൊക്കെ നല്ല ഫ്രഷ്നെസ് കിട്ടുന്ന പരിപാടിയാണ് ഇതുപോലെ ഗാർഡനിങ്ങും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം തന്നെയല്ല ഇപ്പം നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് മടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദേ ഇനിയിപ്പോൾ 2 ദിവസത്തേന് എൻ്റെ പണിക്കാരിയൊന്നും വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും ചെറുതായിട്ട് മിറ്റം അടിക്കാൻ ഇറങ്ങിയാണ്. ശരിക്കും പറഞ്ഞാൽ ചെറുപ്പത്തിലൊക്കെ നന്നായിട്ട് മിറ്റമൊക്കെ അടിച്ചുകൊണ്ടിരുന്ന കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് ഇതൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ അടിച്ച് ക്കുന്ന ദിവസങ്ങളിൽ കൈയുടെ റിസ്റ്റിന് ഭയങ്കരമായിട്ട് വേദന വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുഴുവനൊന്നും അടിക്കാൻ പോയില്ല. ഒരു സൈഡിലുള്ള മാത്രം അടിച്ച് മാറ്റി ഇട്ടിട്ട് പിന്നെ ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് വന്നു കേട്ടോ. എന്നിട്ട് എനിക്ക് ഉച്ചക്കത്തേന് കറികളുണ്ടാക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ക്യാബേജും സവോളയും കൂടെ കൂടി ചെറുതായിട്ട് അരിഞ്ഞത് അതിങ്ങനെ കടുക് വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ കിഴങ്ങ് വറുത്തരച്ച് വെച്ചു, പിന്നെ ചോറും വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാബേജ് തോരനകത്തോട്ട് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നമ്മുടെ സോയാബീൻ്റെ പയറുണ്ടല്ലോ, അത് ഓൾറെഡി കുക്കറിനകത്ത് വെച്ച് വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്ത് ഇത് രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു തോരനാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ദേ ഞാൻ രാവിലെ അരച്ച് വെച്ച നമ്മുടെ അച്ചപ്പത്തിൻ്റെ സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അച്ചപ്പൻ ഉണ്ടാക്കി അങ്ങ് വെക്കുവാണെങ്കിൽ പിന്നെ ആ ഒരു ജോലിയും കൂടെ കഴിഞ്ഞ് കിട്ടുമല്ലോ. പിന്നെ അങ്ങ് ഫ്രീ ആയിട്ട് ഫുൾ ടൈം അങ്ങ് ഇരിക്കാമെന്ന് കരുതി. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം കേട്ടോ പിന്നെ ഞാൻ ചോറൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിരിക്കുകയും ചെയ്യും. അങ്ങനെ ഇന്നത്തെ ദിവസം ഫുള്ള് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ഞാൻ എൻ്റെ പണികളൊക്കെ എനിക്ക് സാവധാനത്തിൽ ചെയ്യാനായിട്ട് പറ്റി കേട്ടോ. അപ്പോൾ അതേ അച്ചപ്പമൊക്കെ ആണെങ്കിലും റെഡിയായി. കുറച്ചുണ്ടാക്കിയുള്ളൂ കേട്ടോ, കാരണം അധികം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഇത്രയും ഞാൻ ഉണ്ടാക്കിയെടുത്തു. നല്ല അടിപൊളി അച്ചപ്പം കേട്ടോ. അപ്പോൾ കുറേ നാൾ കൂടിയാട്ടോ അച്ചപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അവധിക്ക് വീട്ടിലിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കൂടുതലിങ്ങനെ കുറിച്ചുണ്ടാക്കി ഇരിക്കാനായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ഞാൻ അവരെല്ലാം നേരത്തെ ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.